കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി കട്ടപ്പനയുടെ പ്രിയ എഴുത്തുകാരി സുജാത ഫ്രാൻസിസ്. മലയാള സാഹിത്യ അക്കാദമിയുടെ മഞ്ചരി ബുക്സ് പ്രസിദ്ധീകരിച്ച താളിയോല എന്ന കവിതാ സമാഹാരത്തിലെ മൃതി എന്ന ചെറു കവിതയ്ക്കാണ് അവാർഡ്.
കേരളത്തിലെ അപൂർവമായ കഴിവുകളും നേട്ടങ്ങളും അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങളും രേഖപ്പെടുത്തുന്ന ഔദ്യോഗിക റെക്കോർഡാണ് കേരള ബുക്ക് ഓഫ് റെക്കോർഡ്. അഞ്ഞൂറിലധികം കവിതകളിൽ നിന്ന് തിരഞ്ഞെടുത്ത അറുപത്തിരണ്ട് കവിതകളാണ് സമാഹാരത്തിലുള്ളത്. താളിയോല പുസ്തക പ്രകാശനവും അവാർഡ് ദാനവും ഏപ്രിൽ ഇരുപത്തിയേഴിന് അങ്കമാലി വ്യാപാര ഭവനിൽ നടന്നു. കരളിന്റെ തുടിപ്പകന്നപ്പോഴും കറയറ്റ സ്നേഹം കൊതിച്ച കവയിത്രിയുടെ നൊമ്പരമാണ് മൃതി എന്ന കവിതയുടെ ഇതിവൃത്തം.
പഴക്കമേറെ ചെന്ന കൂരയിൽ തളർന്നു ഞാൻ, കിടപ്പു നിലത്തൊരു ചെറുകീറപ്പായിതിൽ ചലിക്കുന്നൊരസ്ഥിയായി എന്തൊരു ജന്മം കഷ്ടം, മൃതിമൂകമിന്നെന്നെ പുണർന്നിടാത്തതെന്തേ? കരളിൻ തുടിപ്പകന്നെങ്കിലും കൊതിപ്പു ഞാൻ, കനവിൽ നിറഞ്ഞ നിൻ കറയറ്റൊരു സ്നേഹം.
രണ്ടായിരത്തി എട്ട് മുതലാണ് സുജാത എഴുത്തിന്റെ വഴികളിൽ അക്ഷരങ്ങളെ കൂട്ടുപിടിച്ചത്. അന്നു മുതൽ അറുപതോളം കവിതകൾക്കും ഗാനങ്ങൾക്കും സുജാതയുടെ വിരലുകൾ ജന്മം നൽകി. ഭർത്താവ് ഫ്രാൻസിസും മകൾ ജിജിയും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്.
ഇപ്പോൾ കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്. അത് മലയാള സാഹിത്യവേദിയുടെ താളിയോല എന്ന പേരിലിറക്കിയ പുസ്തകത്തിനാണ് കിട്ടിയിരിക്കുന്നത്. രചനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് വരി കവിതയായിരുന്നു ഇതിനകത്ത് എഴുതാൻ പറഞ്ഞിരുന്നത്. അത് ഒരു വരിയിൽ പതിനാറ് അക്ഷരമുള്ള നാല് വരി കവിതയാണ് എഴുതാൻ പറഞ്ഞിരുന്നത്. ഇങ്ങനെ എഴുതിയ കവിതയാണ് ഇതിലേക്ക് പരിഗണിക്കപ്പെട്ടത്. രണ്ടായിരത്തി എട്ട് മുതൽ കവിതയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ കവിത അകലെയാണെങ്കിലും എന്ന ഒരു കവിത മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു. പിന്നെ അതിനുശേഷം ഓരോ മാഗസിനിലും പത്രങ്ങളിലും പിന്നെ കുട്ടികൾക്കായുള്ള കവിത എഴുതുവാനും കുട്ടികൾക്കായുള്ള ആശയപൂർണ്ണമായ പാട്ടുകൾ എഴുതുവാനും ഒക്കെ അവസരം ലഭിച്ചു.
ജോലിയുടെ ഇടവേളകളിൽ ലഭിക്കുന്ന സമയങ്ങളിലാണ് എഴുത്തിന്റെ മേഖലയിലേക്ക് സുജാത കടന്നു ചെന്നത്. കേരള ബുക്ക് ഓഫ് റെക്കോർഡിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കെ പി എസ് സി ലളിത പ്രഥമ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊട്ടാരക്കര ശ്രീധരൻ നായർ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഖില കേരള കവിതാ മത്സരത്തിൽ സ്പെഷ്യൽ ജൂറി അവാർഡും പ്രതിഭാ പുരസ്കാരവും സുജാതയെ തേടിയെത്തി. എഴുത്തിന്റെ ലോകത്തിൽ കൂടുതൽ തലങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കട്ടപ്പനയുടെ സ്വന്തം എഴുത്തുകാരി സുജാത.